താങ്കളുടെ നിഷാദ് റാവുത്തറിൻ്റെ സെൻറ്റൻസ് എടുക്കാം. താങ്കൾ പറയുന്നത് എന്താണ്? സുരേഷ് ഗോപിയെ കോട്ട് ചെയ്തുകൊണ്ട് പറയുന്നത്, ഞാൻ ചോദിച്ചത് ഞാൻ കിട്ടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ ചോദ്യത്തിൻ്റെ അതിൻ്റെ ഇംപ്ലൈഡ് മീനിങ് എന്താണ്? അദ്ദേഹം ഒരു കാര്യം ചോദിച്ചു, പ്രധാനമന്ത്രിയോട് ഒരു കാര്യം ചോദിച്ചു, അത് അദ്ദേഹത്തിന് കിട്ടിയില്ല. ഇതാണല്ലോ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് സിനിമയുണ്ട്, എനിക്കത് ഒഴിവാക്കി തരണമെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയുന്ന രണ്ടും കൂടെ ഒരുമിച്ച് പോകത്തില്ല. രണ്ടും കൂടെ ഒരിക്കലും എനിക്ക് സിനിമയുമായി ബന്ധപ്പെട്ട് എനിക്ക് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്, അതുകൊണ്ട് എന്നെ ഒഴിവാക്കി തരണമെന്ന് പറയുന്ന ഒരു സെൻറ്റൻസ് അദ്ദേഹം പറയുന്നു. കൂടാതെ അതിന് കൂട്ടത്തിൽ പറയുന്ന സെൻറ്റൻസാണ് എനിക്ക് കിട്ടാനുള്ളത് ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും, അതിനുള്ള സാധ്യത ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ കിട്ടാനുള്ളത് ചോദിച്ചു, കിട്ടിയില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേരളത്തിൽ നിന്ന് ആദ്യമായി BJPക്ക് ഒരു സീറ്റ് കിട്ടുന്നു. ആ BJPക്ക് സീറ്റ് കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ നിന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഒരു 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 വൃന്ദം ഉണ്ടാവുമല്ലോ. ആ സർക്കിളിനകത്ത് ഉറപ്പായിട്ടും വന്നിരിക്കുന്ന conversation he will get cabinet rank എന്നാണ്. അദ്ദേഹം ക്യാബിനറ്റ് റാങ്ക് കിട്ടുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. അതാണ് ഞാൻ എൻ്റെ അസംഷനാണ് കേട്ടോ, ഞാനത് ആരോപണം ഉന്നയിക്കുകയൊന്നുമല്ല, എൻ്റെ അസംഷനാണ്. ആ അദ്ദേഹത്തിൻ്റെ സെൻറ്റൻസുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കോൺവെർസേഷൻ്റെ ഇംപ്ലൈഡ് മീനിങ് എടുത്തിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചത് he will get cabinet rank. Unfortunately he did not get it. അപ്പോൾ അങ്ങനെ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പം ഒരു പ്രശ്നമുണ്ടായി. കാര്യം ആദ്യമായി BJPക്ക് വേണ്ടി ഒരു സീറ്റ് നേടിക്കൊടുത്ത ഒരാൾക്ക് ക്യാബിനറ്റ് റാങ്ക് കിട്ടണ്ടേ എന്നുള്ള ഒരു അസംഷനോ അല്ലെങ്കിൽ പ്രിസംഷനോ ഒക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വന്നു. അത് സുരേഷ് ഗോപി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുരേഷ് ഗോപിയുടെ ആ പ്രിസംഷൻ തെറ്റാണ്, അല്ലെങ്കിൽ അസംഷൻ തെറ്റാണ്. കാരണം ഒരു ക്യാബിനറ്റ് പോർട്ട്ഫോളിയോ ഒന്നും കൈകാര്യം ചെയ്യാനുള്ള ആൾ സുരേഷ് ഗോപി ആയിട്ടില്ല. അതിപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ 5 ലക്ഷം വോട്ടിന് ജയിച്ചാലും സുരേഷ് ഗോപി അതിനുള്ള ആളായിട്ടില്ല. ഇതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അവിടെ പ്രൈം മിനിസ്റ്റർ ചെയ്തത് ഒരു തെറ്റായിട്ട് ഞാൻ കരുതുന്നില്ല. നിങ്ങൾക്കറിയാം, പ്രൈം മിനിസ്റ്ററുമായി ബന്ധപ്പെട്ട് പ്രൈം മിനിസ്റ്റർ അപ്ഹോൾഡ് ചെയ്യുന്ന രാഷ്ട്രീയത്തിന് പൂർണ്ണമായി എതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ ദിവസവും സംസാരിക്കാൻ അവസരം കിട്ടുകയാണെങ്കിലും അദ്ദേഹത്തിന് അനുകൂലമായിട്ടൊരു രാഷ്ട്രീയ അഭിപ്രായം ഞാൻ പറയില്ല. പക്ഷേ ഈ പറയുന്ന ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ, ആ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളെ ഈ പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ ക്യാബിനറ്റ് റാങ്ക് കൊടുത്താൽ എന്തായിരിക്കും ഈ നാട്ടിലെ സ്ഥിതി? അദ്ദേഹം ഇപ്പം സുരേഷ് ഗോപി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം ഒരല്പം കൂടെ മെച്ചുവേർഡായിട്ട് പെരുമാറേണ്ടതായിട്ടുണ്ട് നമ്മുടെ സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന സൊസൈറ്റിയിൽ സംഭവിക്കുന്നത്, സൊസൈറ്റിയിൽ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നു, ആൾക്കാർ ജയിപ്പിക്കുന്നു, ആ പാർട്ടി അവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞു പോയ കാര്യമാണ്. പക്ഷേ അദ്ദേഹം ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പേഴ്സണാലിറ്റി ആയിട്ടില്ല എന്നുള്ളൊരു വലിയ പ്രശ്നമാണ്. കാര്യം അദ്ദേഹം ഓരോ കാര്യങ്ങളും പറയുന്നു, ഞാൻ പറയും, ഞാൻ ചെയ്യും എന്ന് പറയുന്ന ഈ കമ്മീഷണറുടെ ടോണിൽ അല്ലെങ്കിൽ ഏകലവ്യനിലെ ടോണിലാണ് അദ്ദേഹം പറയുന്നത്. ഒരു ദിവസം പറയുന്നു 10 പോർട്ട്ഫോളിയോയിൽ ഏത് സമയത്തും എൻഗേജ് ചെയ്യത്തക്ക രീതിയിൽ എനിക്കൊരു പൊസിഷൻ വേണം. അങ്ങനെയുള്ള പൊസിഷൻ എനിക്കറിയാവുന്നത് പ്രധാനമന്ത്രി എന്നുള്ള പൊസിഷൻ മാത്രമാണ്. ആ പൊസിഷൻ അല്ലെങ്കിൽ ഒരു MP എന്ന് പറഞ്ഞ രീതിയിൽ അദ്ദേഹത്തിന് പോകാം, ഇൻട്രാക്ട് ചെയ്യാം, എന്തെങ്കിലും ചെയ്തു തരാമോ എന്ന് ചോദിക്കാം, അതിൽ കാര്യക്ഷമമായ ഇടപെടലൊക്കെ നടത്താം. അതിപ്പോൾ എല്ലാ MP-ക്കും കിട്ടും. അധികാരം കിട്ടിയാൽ എനിക്ക് തരണം എന്ന് പറയുമ്പോൾ, ഫോർ എക്സാമ്പിൾ ആന്റോ ആന്റണി ജയിക്കുന്നു, അല്ലെങ്കിൽ അടൂർ പ്രകാശ് ജയിക്കുന്നു, ശശി തരൂർ ജയിക്കുന്നു.
ചൊൽപ്പടിക്ക്
നിൽക്കുക, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
അല്ല, ഞാൻ ആ വാക്കൊന്ന് ആഡ് ചെയ്യായിരുന്നു.
അവരിൽ നിന്ന് വ്യത്യസ്തമായി എനിക്ക് ഇതിലൊക്കെ ഇടപെടാനായിട്ടുള്ള അവസരം.
എൻ്റെ ചൊൽപ്പടിക്ക് വേണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം.
അതെ, അപ്പം എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കാനായിട്ട് ഒരു 20 അല്ല 10 പോർട്ട്ഫോളിയോയിൽ എനിക്ക് ഈസിലി എൻഗേജ് ചെയ്യാനും അതിനകത്ത് ഇൻ്റർവീൻ ചെയ്ത് കാര്യങ്ങൾ നേടിയെടുക്കാനും എനിക്ക് പ്രത്യേകമായ ഒരു അധികാരം വേണമെന്ന് പറയുമ്പം എൻ്റെ അറിവിൽ ഇന്ന് 20 പോർട്ട്ഫോളിയോയിൽ അദ്ദേഹം പറയുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ ഒരാളുള്ളത് പ്രധാനമന്ത്രിയാണ്. അത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല ഇപ്പോഴും. അപ്പം അദ്ദേഹം വിചാരിച്ചിരിക്കുന്ന ഈ പഴയ ഈ ജനാധിപത്യ സിനിമയ്ക്കകത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയായി sathyaprathinja ചെയ്തു. sathyaprathinja ചെയ്ത് കഴിയുമ്പോഴത്തേന് കുറേ പോലീസുകാരെ വിളിച്ചിരുത്തിയിട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും കാര്യത്തിൽ പുള്ളി ഇടപെടുന്നു, വിളിച്ചു വരുത്തുന്നു, എന്നിട്ട് പുള്ളി തന്നെ അന്വേഷണം നടത്തുന്നു. കാര്യം മറ്റേ കമ്മീഷണറിനകത്തെ പ്രേതം വിട്ടിട്ടില്ലാത്തത് കൊണ്ട് മറ്റേടത്തും എല്ലായിടത്തും ഉപയോഗിക്കുന്നു. ഇങ്ങനല്ല ഇന്ത്യൻ പൊളിറ്റിക്സ് വർക്ക് ചെയ്യുന്നത്. The twist and turns of Indian politics is very very complicated, very very complicated. അത് അദ്ദേഹം മനസ്സിലാക്കണം. അപ്പോൾ അദ്ദേഹം ഡിസേർവ് ചെയ്യുന്ന ഒരു കാര്യം കിട്ടിയിട്ടുണ്ട്, MOS കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർ പറയുകയാണ് അദ്ദേഹം ക്യാബിനറ്റ് കിട്ടിയേനെ അത് കിട്ടിയേനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ മിസ്ലീഡ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക.
ശരി, അത് ഒരു ഘടകമാണ്.
ഇപ്പോഴത്തെ ഒരു പോയിന്റിൽ ഓണറബിൾ പ്രൈം മിനിസ്റ്റർ NARENDRA MODI ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
സുരേഷ് ഗോപിയെ പോലെ ഒരാൾക്ക് ക്യാബിനറ്റ് പദവി കൊടുക്കാൻ തക്കവണ്ണം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് വലുതായിട്ടില്ല എന്ന ഒരു പോയിന്റ് ചൂണ്ടിക്കാണിക്കുകയാണ് ലാൽകുമാർ. അതൊരു പോയിന്റാണ്.